ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ റൂമിനകത്തുള്ള എല്ലാ കൊതുകുകളെയും കൂട്ടത്തോടെ തുരത്തി ഓടിക്കാനുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അധികം പൈസ മുടക്കോ ബുദ്ധിമുട്ടോ ഇല്ലാത്ത ഈ ടിപ്പ് ചെയ്യാനായിട്ട് നമ്മുടെ കിച്ചണിലുള്ള ഒരൊറ്റ സാധനം മാത്രം മതി. ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ കുറച്ച് ഈർക്കിലി എടുത്തിട്ടുണ്ട്. നല്ല പച്ച ഈർക്കിലിയാണ് കേട്ടോ നമുക്കിവിടെ ആവശ്യമുള്ളത്. ഈർക്കലിയിൽ നിന്നും ഓലയൊക്കെ മാറ്റി നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഈർക്കലിയിൽ നിന്നും ഓലയൊക്കെ മാറ്റിയതിന് ശേഷം ഇത് 3-4 ഇഞ്ച് നീളത്തിലുള്ള കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ഇതാ ഞാനിവിടെ 4 പീസ് ഈർക്കിലി മുറിച്ചെടുത്തിട്ടുണ്ട്. മുറിച്ചെടുത്ത ഈർക്കിലിയെല്ലാം നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു സവാളയാണ്. സവാള, ചുവന്നുള്ളി, വെളുത്തുള്ളി ഇവയൊക്കെ കൊതുകിനെ തുരത്തി ഓടിക്കാൻ വളരെ വളരെ യൂസ്ഫുള്ളാണ്. സവാളയുടെ പുറമേയുള്ള ആ തോലൊക്കെ ഒന്ന് പൊളിച്ച് കളഞ്ഞ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ സവാള ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ സവാളയുടെ രണ്ടറ്റവും മുറിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണേ. ക്ലീനാക്കിയെടുത്ത സവാള 2 ഈക്വൽ പാർട്സായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ആ വേരിൻ്റെ ഭാഗമുള്ള സവാള പീസിൻ്റെ നടുവിലായിട്ട് ഒരു ചെറിയ കുഴി ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ കൊതുക്, എലി, പല്ലി, പാറ്റ എന്നിവയെ തുരത്തി ഓടിക്കാനുള്ള ധാരാളം വീഡിയോസ് ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്കിഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. നമ്മുടെ സവാളയുടെ നടുവിലായിട്ട് ഇതുപോലുള്ള ചെറിയൊരു കുഴിയാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അടുത്തതായിട്ട് നമ്മൾ ആ മുറിച്ച് വെച്ചേക്കുന്ന ഈർക്കിലി എടുത്ത് സവാളയുടെ ഉള്ളിലേക്ക് കുത്തി കൊടുക്കാം. വേരിൻ്റെ ഭാഗമുള്ള നമ്മൾ ആ കുഴി ഉണ്ടാക്കിയ സവാളയുടെ 4 ഭാഗത്തായിട്ടാണ് ഈർക്കിലി കുത്തി കൊടുക്കേണ്ടത്. ഈച്ച, കൊതുക് എന്നിവയുടെ ശല്യം തീർക്കാൻ വളരെ ഫലപ്രദമായ ഒന്നാണ് ഗ്രാമ്പു. നമ്മുടെ ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ 4 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. 2 പീസാക്കി എടുത്ത സവാളയുടെ ഒരു പീസിലാണ് നമ്മൾ കുഴി ഉണ്ടാക്കി ഈർക്കിലി കുത്തിക്കൊടുത്തത്. അടുത്ത പീസിലേക്ക് നമുക്ക് ഈ ഗ്രാമ്പു ഇതുപോലെ ഒന്ന് കുത്തിക്കൊടുക്കാം. ഗ്രാമ്പു സവാളയുടെ ഉള്ളിലേക്ക് കുത്തിക്കൊടുത്തപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ നിറയെ. എന്താ പറയുക, നല്ലൊരു ഫ്രഷ്നെസ് കിട്ടുന്ന നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇത്. പക്ഷേ ഈച്ചയ്ക്കും കൊതുകിനും ഒന്നും ഈ സ്മെല്ല് ഒട്ടും പിടിക്കില്ല. നമ്മുടെ സവാള പീസിലേക്ക് 4 ഗ്രാമ്പുവും കുത്തിക്കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഈച്ചയും കൊതുകുമെല്ലാം റൂമിൽ നിന്നും പുറത്തേക്ക് പോകും. ഇനി ഇത് നമ്മൾ ആ കുഴി ഉണ്ടാക്കിയ ഈർക്കിൽ വെച്ച സവാളയിലേക്ക് ഇതുപോലെ ഒന്ന് കുത്തിക്കൊടുക്കാം.
ഓരോ ഗ്രാമ്പു കുത്തിയതിൻ്റെയും തൊട്ടിപ്പുറത്തായിട്ട് വേണം ഈർക്കിലി കുത്തിക്കൊടുക്കാൻ. സവാള കഷ്ണങ്ങൾ രണ്ടും ഈർക്കിലി കൊണ്ട് കുത്തി യോജിപ്പിച്ച ശേഷം നമ്മൾ ആ കുഴി ഉണ്ടാക്കി വെച്ച സവാളയുടെ നടുവിലേക്ക് ഒരു കുഞ്ഞു മെഴുകുതിരി കുത്തിക്കൊടുക്കാം. ഇനി ഇതൊന്ന് കത്തിച്ച് വെച്ചാൽ മതി. നിമിഷ നേരം കൊണ്ട് നമ്മുടെ റൂമിനകത്തെ കൊതുകെല്ലാം ഇല്ലാതാകുന്നത് അറിയാൻ സാധിക്കും. സവാളയുടെ നീരും ഗ്രാമ്പൂവുമൊക്കെ നമ്മുടെ മെഴുകുതിരിയുടെ ചൂടേറ്റ് പുകയുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ നിറയെ. ഈ സ്മെല്ലാണ് കൊതുകിനെ തുരത്തി ഓടിക്കാൻ സഹായിക്കുന്നത്. ഇത് കാണാനും നല്ല ഭംഗിയല്ലേ? കൊതുകിനെ തുരത്തി ഓടിക്കാൻ മാത്രമല്ല കേട്ടോ, കറണ്ട് പോകുന്ന സമയത്ത് നമ്മുടെ റൂമിനകത്തൊരു വെട്ടം കിട്ടാനും ഇത് കത്തിച്ചാൽ മതി. ഇതൊന്ന് കത്തിച്ച് വെച്ചാൽ മതി. നിമിഷ നേരം കൊണ്ട് റൂമിനകത്തെ കൊതുകെല്ലാം പുറത്തേക്ക് പോകും. ഒരു പ്രാവശ്യത്തെ ഉപയോഗത്തിന് ശേഷം മെഴുകുതിരി ഒന്ന് അണച്ചു വെച്ചാൽ ഏകദേശം 3 ദിവസത്തോളം നമുക്കിത് തന്നെ യൂസ് ചെയ്യാം. അധികം ചിലവോ പണിയോ ഒന്നുമില്ലാത്ത നല്ലൊരു ടിപ്പല്ലേ ഇത്. കൊതുകിൻ്റെ ശല്യമുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.